അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെ അഭിപ്രായ പ്രകാരം അവർക്ക് ചീരത്തട എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ചീരത്തട എടുക്കാൻ വേണ്ടി നമ്മൾ എത്തിയിട്ടുണ്ട്. അതോട് തന്നെ നിങ്ങളും തോന്നിയ പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചീരത്തട എടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായി. പക്ഷേ ചീര തടത്തിൽ വളം ചെയ്യുന്ന വീഡിയോ ഒന്നും നമ്മൾ കാണിച്ചിട്ടില്ല. എപ്പോഴൊരു വളം ചെയ്യുന്നൊരു വീഡിയോ കാണിക്കുമെന്നുണ്ടായി. അതിലൂടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേ നമുക്ക് നല്ല രീതിക്കാണ് നമുക്ക് വളം കൊടുക്കാമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഒരാഴ്ച കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ രണ്ട് സൈഡായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡായിട്ട് നല്ല രീതിക്ക് താഴ്ചയിലും നല്ല രീതിക്കുള്ള താഴ്ചയിലാണ് ഇതിൻ്റെ ചീരത്തടം നമുക്ക് മെയിനായിട്ട് നമുക്ക് എടുക്കാനുള്ള കാര്യമെന്ന് പറയാൻ നേരത്ത്. അപ്പോഴേ നല്ല രീതിക്ക് തടത്ത് നമ്മൾ ചീരത്തടം എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൻ്റെ സെൻട്രൽ ചാല് കീറിയിട്ട് പിന്നെ നമ്മൾ ആദ്യത്തെ വളം നമ്മൾ കൊടുക്കുമെന്ന് പറയുമ്പം നമുക്കുള്ള PH ബൂസ്റ്ററാണ്. അപ്പോഴേ PH level ചെയ്ത് നിർത്താൻ വേണ്ടിയാണ് നമ്മൾ PH booster കൊടുക്കുന്നത്. ഓക്കെ, അപ്പോഴേ നമ്മൾ PH booster കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയാൻ നേരത്ത് നമ്മളുടെ വയോഗ്രീൻ അഥവാ ഡോളോമേറ്റ്, ഇതാണ് നമുക്ക് പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഡോളോമേറ്റും കൂടെ നമുക്ക് ഇതാ ഇങ്ങനെ നമുക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് കൊടുക്കുക. അപ്പോഴേ നമുക്ക് ഡോളോമേറ്റ് കൊടുക്കുന്ന എന്തെന്ന് വെച്ചാൽ അത് നമുക്ക് അതിൻ്റെ പച്ചിലപ്പ് കൂട്ടാൻ വേണ്ടിയാണ് നമുക്ക് ഇതിൻ്റെ ഡോളോമേറ്റ് അല്ലെങ്കിൽ ബയോഗ്രീൻ നമ്മൾ കൊടുക്കുന്നത്. അപ്പോഴേ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് നമ്മൾ കുറച്ച് നമ്മളുടെ വേപ്പ് പിണ്ണാക്ക് കുറച്ച് കൊടുക്കുക. അപ്പോൾ വേപ്പ് പിണ്ണാക്ക് കൊടുക്കുമ്പം നമുക്ക് എന്തെങ്കിലും തന്നെ കീടശല്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ചീര ആയിക്കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉറുമ്പിൻ്റെ ശല്യം അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെ കൊടുക്കും. അപ്പോൾ കുറച്ച് വേപ്പ് പിണ്ണാക്ക് കൂടെ അങ്ങോട്ട് കൊടുക്കുക. ഇവിടെ അത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്നപ്പം നമുക്ക് എല്ലുപൊടി കേട്ടോ. അപ്പോൾ എല്ലുപൊടി ധാരാളം തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് തന്നെ നമുക്ക് കുറച്ച് എല്ലുപൊടിയും കൂടെ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. അപ്പോഴേ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളുടെ ചാണകമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ചാണകം ദാ ഇതേപോലെ തന്നെ നല്ല രീതിക്കുള്ള ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കുക. അപ്പോൾ പച്ച ചാണകം ഒന്നും എടുക്കരുത്, ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ എടുക്കുക. നമ്മൾ ഇതേപോലെ തന്നെ നമ്മളാ ചാലിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ചീരത്തടത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള ചാലിലേക്ക് നമ്മളിങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചാണകപ്പൊടിയിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് വളരാനും നല്ല രീതിക്ക് പുഷ്ടിയോടെ വളരാനും സഹായിക്കുമെന്നാണ് ഇതിൻ്റെ ഒരു വേറെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയാൻ നേരത്ത് നമ്മളുടെ കോഴിവളം.
ഇവിടെ കോഴിവളം നമുക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല വളമാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. പക്ഷേ നമ്മൾ ആ കോഴിവളം കൊടുക്കാൻ നേരത്ത് നമുക്ക് അതിൻ്റെ കോഴിവളത്തിൻ്റെ ചൂട് കളഞ്ഞിട്ട് മാത്രമാണ് നമുക്കിത് കൊടുക്കാനുള്ള. അപ്പോഴേ കോഴിവളത്തിൽ ധാരാളം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് തന്നെ അതിൻ്റെ ചൂട് കളഞ്ഞിട്ട് മാത്രമാണ് ഇട്ട് ചൂട് കളഞ്ഞിട്ട് മാത്രമാണ് കൊടുക്കാനുള്ള. ഒറ്റ ചൂട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്. ഒറ്റ ചൂട്ടിൽ ചൂട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മൾ നടുന്ന തൈകളായാലും പെട്ടെന്ന് തന്നെ അത് പാഴിപ്പോവാനും വാടിപ്പോവാനും ഇതൊക്കെ പാഴിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കാരണവശാലും ഒറ്റ ചൂട്ടിൽ പിന്നെ കോഴിവളം ഇങ്ങനെ ചൂട് കളയാതെ വാരിയിട്ട് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമുക്ക് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നമ്മളുടെ തടം, ചീരത്തടം നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് നമുക്കൊന്ന് എടുത്തു കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ നേരത്തെ മണ്ണ് നല്ല രീതിക്ക് തന്നെ 2 അടി വീതിക്ക് നമ്മൾ പിന്നെ എടുത്ത ചീരത്തടമാണ്. അതേപോലെ തന്നെ നമുക്ക് 1.5 അടി താഴ്ചയിൽ നമ്മൾ കുഴിച്ച് മണ്ണ് എടുത്ത് നമ്മൾ ചീരത്തടത്തിലേക്ക് നമ്മളിതിനെ കൊടുത്തതിന് ശേഷം ഇനിയാണ് നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിലാണ് നമുക്ക് അതാ ഇതേപോലെ നമുക്ക് ചാല് കൊടുത്തതിന് ശേഷം ഇനിയാണ് നമുക്ക് ഇതിൻ്റെ ചീരത്തടം കറക്റ്റായിട്ട് നമുക്ക് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചീരത്തടം എടുക്കുന്നതെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. പലരും പറഞ്ഞിട്ടുണ്ട് ചീര നട്ടിട്ട് പരാജയപ്പെട്ട്. അപ്പോൾ പരാജയപ്പെടുന്നതിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പം കൂടുതലും ഇതിങ്ങനെയുള്ള കാര്യങ്ങളാണ്. ചീരത്തടം എടുക്കാൻ നേരത്ത് ഇതേപോലെ നല്ല രീതിക്കുള്ള ചീരത്തടം എടുക്കുക. വളം കൊടുക്കാൻ നേരത്ത് ഇങ്ങനെ നല്ല രീതിക്കുള്ള വളങ്ങൾ കൊടുക്കുക. പിന്നെ ഒന്ന് നമുക്ക് രാസവളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് നമുക്ക് നമ്മളുള്ള വിഷങ്ങളൊക്കെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ജൈവ പച്ചക്കറികൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോഴേ നിങ്ങൾ ചീരത്തടം എടുക്കാൻ നേരത്ത് ഇതേപോലെ തന്നെ എടുത്ത് നോക്കുക, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെയെന്ന് പറയുന്നത് ഉടനെ തന്നെ ഇതിനകത്തൊന്നും ചീര നമുക്ക് പാവുകയോ പറിച്ച് നടുകയോ ചെയ്യല്. 3-4 ദിവസമെങ്കിലും ഇതെങ്ങനെ നട്ടിട്ട് അതിന് മഴയില്ലെങ്കിൽ വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് നമ്മളെ പൂവാലി വെച്ച് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുത്തി ഒലിച്ചുള്ള വെള്ളങ്ങളൊന്നും ഒഴിച്ച് കൊടുക്കരുത്. വെള്ളമെല്ലാം നല്ല രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെയാണ് നമുക്കുള്ള ചീരത്തടം നമുക്ക് ചീര നമുക്ക് പറിച്ച് മാറ്റി നടാനുള്ള ചീരയായാലും ചീര പാവുന്നതായാലും നമുക്ക് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അതേപോലെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇപ്പോൾ വ്യത്യസ്തമായ ഒരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.